Devutty Shaji ഒരു transgender ആക്ടിവിസ്റ്റ് ആണ്. അപ്പം ആ, അത്തരത്തിലുള്ള ധാരാളം ആളുകളുമായി അടുത്ത് ഇട- ഇടപഴകുന്ന ആളാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു സർക്കിളിൽ സെക്സ് എഡ്യൂക്കേഷൻ ഇല്ലായ്മ കൊണ്ടുണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
ഞാനൊരു ട്രാൻസ് വുമണാണ്. അപ്പോൾ ഞാനൊക്കെ ഒരുപാട് സെക്ഷൽ ഹാരാസ്മെൻറ്റ് സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടങ്ങൾക്ക് അനുഭവിച്ചുള്ളൊരു വ്യക്തിയാണ്. അവസാനം ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോകേണ്ടി വന്നിട്ടുണ്ട്. ഞങ്ങളുടെ ഗ്രൂപ്പ് എന്ന് പറയുന്നത് എല്ലാവരും ഞങ്ങളെന്ന് പറയുന്നതുകൊണ്ടൊന്നും ചിന്തിക്കരുത്, സമൂഹം എപ്പോഴും ഞങ്ങളെന്നെ മാറ്റി നിർത്തിയിട്ട് തന്നെയുള്ളൂ. സെക്സ് ടോയ് ആയിട്ടാണ് എല്ലാവരും ട്രാൻസ്ജെൻഡേഴ്സിനെ കാണുന്നത്. എവിടെ നോക്കി കഴിഞ്ഞാലും transgenders സെക്സ് വർക്ക് ചെയ്യുന്നു, അവർ എച്ച് ഐ വി പടർത്തുന്നു. ഈ ഒരു കാഴ്ചപ്പാട് മാത്രമേ സമൂഹത്തിനുള്ളൂ. ഞാൻ ഇന്നൊരു സെക്സ് വർക്കിന് നിന്നിട്ടില്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല. കാരണം എനിക്ക് സെക്സ് ചെയ്യാൻ എൻ്റെ പാർട്ട്ണറുണ്ട്, എനിക്ക് വരുമാനത്തിന് എനിക്ക് പല ജോലികളുണ്ട്. ഞാൻ മേക്കപ്പ് ആർട്ടിസ്റ്റാണ്, ഡാൻസറാണ്, ഇതേപോലെ ഒരുപാട് ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്, ഞാൻ എൻ്റെ വീട്ടിൽ കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് വരുമാനം ഉണ്ടാക്കാൻ പല മാർഗ്ഗങ്ങളുള്ളതുകൊണ്ട് എനിക്ക് സെക്സ് വർക്ക് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടില്ല. എന്നാൽ ഞാൻ സെക്സ് ചെയ്യുന്നുണ്ട്, അതെനിക്ക് മറ്റുള്ളവരോട് ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. അത് ഞാനും എൻ്റെ പാർട്ട്ണറും തമ്മിലുള്ള എന്താ പറയുക വ്യക്തിപരമായ ഒരു കാര്യമാണ്. അതിലേക്ക് ആരും എൻ്റെ മൗലികാവകാശത്തിലേക്ക് ആരും കൈകടത്തുന്ന എനിക്ക് താല്പര്യമില്ല. ഇങ്ങനെ സെക്സ് വർക്കിലേക്ക് എന്തുകൊണ്ടാണ് transgenders പോകുന്നതെന്ന് ചോദിക്കാൻ ആരുമില്ല. എന്തുകൊണ്ടാണ് അവരെ ചെയ്യുന്നത്, എന്തുകൊണ്ടാണ് ജീവിക്കുന്നത് ആരും അന്വേഷിക്കുന്നില്ല. ഞങ്ങളതിനൊക്കെ വീട്ടിൽ നിന്ന് എന്താ പറയുക അടിച്ച് പുറത്താക്കുന്നൊരു കാലഘട്ടങ്ങളൊക്കെ ഉണ്ട്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ജീവനും കൊണ്ട് വീട്ടിൽ നിന്ന് ഓടി പോകുമ്പോൾ നമ്മുടെ കയ്യിൽ I D card ഉണ്ടാവില്ല, പഠിച്ച സർട്ടിഫിക്കറ്റ് ഉണ്ടാവില്ല, ഈവൺ ഒരു ചായ കുടിക്കാനുള്ള പൈസ പോലും ഉണ്ടാവില്ല. വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടി ഏതെങ്കിലും ബസ് സ്റ്റാൻഡിൽ റെയിൽവേ സ്റ്റേഷൻ ചെന്നിരിക്കും. പകലൊന്നും യാതൊരു കുഴപ്പമുണ്ടാവില്ല. രാത്രിയാകുമ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഈ മേധാവിത്വമുള്ള പുരുഷപ്രജ ഞങ്ങളെ സമീപിക്കും, ചോദിക്കും എന്താ അവിടെ ഇരിക്കുന്നത്, ഏതാ ഇരിക്കുന്നത് ഇതൊക്കെ ചോദിച്ചു തരാം. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ ആയിട്ടായിരിക്കും ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരിക്കുക, വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്ന ആൾക്കാരായിരിക്കുക. അപ്പോൾ അവരോട് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ വായു ഭക്ഷണം വാങ്ങിത്തരാമെന്ന് പറയും. ആരായാലും ഭക്ഷണത്തിന് വേണ്ടി നമ്മൾ ഭക്ഷണം വാങ്ങിത്തരാമെന്നല്ല പറയുന്നത്, കൂടെ പോവും. ഈ കൂടെ പോയതിൻ്റെ ഫലമായിട്ട് അദ്ദേഹം ആവശ്യപ്പെടുന്നത് അയാളുടെ കൂടെ ഒരു സെക്ഷൽ ആക്ടിവിറ്റി ചെയ്യണം. ഒരു അമ്പത് രൂപ നമ്മൾ കടം ചോദിച്ചാൽ തരില്ല, പക്ഷെ സെക്സ് ചെയ്യാനായിട്ട് അഞ്ഞൂറ് രൂപ തരാൻ പുരുഷന്മാർ തയ്യാറാണ്. ഈ അമ്പത് രൂപ കൊടുത്ത് ഭക്ഷണം വാങ്ങി കൊടുത്തു കഴിഞ്ഞാൽ അയാളുടെ കൂടെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. അയാൾക്ക് എന്തൊക്കെ അസുഖം ഉണ്ടാവുമെന്ന് നമുക്കറിയില്ല. അങ്ങനെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഈ ട്രാൻസായ ഈ വ്യക്തിക്കും ലൈംഗിക അസുഖം കിട്ടും. ആ ലൈംഗിക അസുഖം കിട്ടിയ ആ ഒരു വ്യക്തി ഭക്ഷണം കഴിക്കാനായിട്ട് സെക്സ് വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യം നടക്കുമെന്ന് മനസ്സിലാക്കി. പിന്നെ ആരൊക്കെ സെക്സ് ചോദിച്ചു വരുന്ന അവർക്കൊക്കെ ആയിട്ടൊക്കെ സെക്സ് ചെയ്യുകയാണ്. അങ്ങനെ ഈ കുട്ടി ഓട്ടോമാറ്റിക് സെക്സ് വർക്കിലേക്ക് ഇറങ്ങുകയാണ്. കാരണം എന്താ, ഭക്ഷണം കഴിക്കണം, കിടന്നുറങ്ങാൻ വീടില്ല, വീട് വാടകയ്ക്ക് എടുക്കണം. രണ്ടായിരം മൂവായിരം രൂപ വീടിന് വാടകയുള്ള വീട് ഞങ്ങൾ പോയി ചോദിക്കുമ്പോൾ പതിനയ്യായിരം പതിന ഇരുപതിനായിരം രൂപയാണ് വാടകയ്ക്ക് കിട്ടുക. അപ്പോൾ അത്രയും വരുമാനം ഉണ്ടാക്കണം. ഒരുപാട് മെഡിസിൻസ് ആയിരിക്കും, ഹോർമോൺ മെഡിസിൻസ്, ട്രീറ്റ്മെൻറ്റ്, സർജറി, ഇതിനൊക്കെ പണം വേണം. അപ്പോൾ ഈ സെക്സ് ചെയ്യുന്ന ഈ transgender എന്ന് പറയുന്ന ഈ വ്യക്തി കൂടുതൽ സെക്സ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. കാരണം രണ്ട് ലക്ഷം രൂപ സർജറിക്ക് വേണം, ഹോർമോൺ ട്രീറ്റ്മെൻറ്റിന് പൈസ വേണം, മൂന്ന് നേരം ഭക്ഷണം കഴിക്കണം, വീടിന് വാടക കൊടുക്കണം. അപ്പം മാക്സിമം സെക്സ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അതിൻ്റെ ഫലമായിട്ട് ഒരുപാട് അസുഖങ്ങൾ ആ കുട്ടിക്കും കിട്ടും, ആ കുട്ടിയുടെ അടുത്ത് വരുന്ന പുരുഷന്മാർക്ക് കിട്ടും. പുരുഷന്മാർ വീട്ടിൽ പോയി സ്ത്രീകളായിട്ട് സ്വന്തം ഭാര്യമാരനായിട്ട് ലൈംഗികപരമായി ബന്ധപ്പെടുമ്പോൾ ആ സ്ത്രീകൾക്കും കിട്ടും. വീട്ടിലിരിക്കുന്ന ഒന്നും അറിയാത്ത അവരുടെ ഭാര്യമാർക്ക് കിട്ടും. അതിലുണ്ടാവുന്ന കൊച്ചിന് അസുഖം. അതിൻ്റെ ഫലമായിട്ട് കേരളത്തിലെ എച്ച് ഐ വി എയ്ഡ്സ് നിരക്ക് ഉയർന്നുയർന്നു വരുന്നുകൊണ്ടിരിക്കുക. കേരള എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റി രണ്ടായിരത്തി പന്ത്രണ്ട് മുതലിവിടെ പ്രോജക്റ്റ് നടക്കുന്നുണ്ട്, സുരക്ഷ എന്ന് പറഞ്ഞിട്ട്. ഒരിക്കലും അതിൻ്റെ സ്കെയിൽ താഴ്ന്നതായിട്ട് കണ്ടിട്ടില്ല. ഓരോ വർഷം ചെല്ലും തോറും കയറി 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 പോകുന്നുണ്ട്. നമ്മൾ മലയിലേക്ക് ച- ചവിട്ടുപടി കയറി പോകുന്ന പോലെ കയറി പോവാണ്. ലക്ഷങ്ങളാണ് ഒരു വർഷം എച്ച് ഐ വി പ്രിവെൻഷന് വേണ്ടിയിട്ട് കേരള സർക്കാർ ചെലവഴിക്കുന്നത്. എന്നിട്ട് പോലും ഒരെണ്ണം കേസ് കുറഞ്ഞു കാണുന്നില്ല. ഇതാണ് ഫലം. ഇങ്ങനെയുള്ള ട്രാൻസ്ജെൻഡേഴ്സിനെ പ്രൊട്ടക്ഷൻ ചെയ്യാനായിട്ട് ഒരു മാർഗങ്ങളും ഇവിടെ ചെയ്യുന്നില്ല. വിദ്യാഭ്യാസപരമായിട്ട് സ്കൂളിൽ നിന്നൊക്കെ പുറത്തായ കുട്ടികളാണ്, അവർക്ക് ഈ സെക്സ് എഡ്യൂക്കേഷൻ കിട്ടുന്നില്ല. പിന്നെ എങ്ങനെ transgenders എന്താ പറയുക സുരക്ഷിതമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന എന്ത് എന്ത് മനസ്സിലായിട്ടാണ് അവർ ചെയ്യുക? അപ്പോൾ അവരുടെ അടുത്തേക്ക് സെക്സിന് ചെയ്യാൻ വരുന്ന ആൾക്കാരുടെ സെക്സിൽ സെക്സ് ഏർപ്പെടുന്നു, അവർക്ക് അസുഖങ്ങളുണ്ടാവുന്നു. ഈ കാഴ്ചപ്പാട് മാറണം. Sex toys അല്ല transgenders എന്നുള്ള രീതിയിലേക്ക് സമൂഹത്തിലെ പുരുഷന്മാരാദ്യം മാറണം. സ്ത്രീ transgenders അല്ല മാറേണ്ടത്. ജോലി ചെയ്യാനുള്ളൊരു അവസരം കൊടുക്കുക, അതിനുള്ള സാമൂഹിക ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കുക. ജോലിക്ക് വിട്ടു കഴിഞ്ഞാലും അവിടെ ഒരു ഹോട്ടലിൽ, ഞാനൊക്കെ ഹോട്ടലിൽ ജോലി എടുത്തുള്ളതാണ്. അവിടെ ഹോട്ടലിൽ പാത്രം കഴുകുന്ന വ്യക്തി മുതൽ അതിൻ്റെ ഓണർക്ക് വരെ നമ്മൾ കിടന്നു കൊടുക്കേണ്ട ഗതികേട് ഉണ്ടായിട്ടുണ്ട്. എവിടെ പോയാലും സെക്സ് വർക്കേഴ്സാണ് transgenders എന്ന സെക്സ് വർക്കേഴ്സാണ്. എവിടെയാണ് ഇനി ഇതിന് മാറ്റം വരേണ്ടത്? ആരാണ് മാറേണ്ടത്? വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ നമ്മൾ പറയുന്നു എഡ്യൂക്കേഷൻ കരിക്കുലത്തിൽ ഈ സെക്സ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് കൊണ്ടുവരണം എന്നിട്ട് ശാസ്ത്ര സാഹിത്യ പരിഷത്തിന് കീഴിൽ ഞാനൊക്കെ പ്രവർത്തിക്കുന്ന സമയത്ത് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ പറഞ്ഞു തുടങ്ങിയതാണ്. ഇപ്പോൾ ഇതിനൊരു മാറ്റം വരാനായിട്ട് പന്ത്രണ്ട് വർഷം കഴിഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തി നാലായി. പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണ് ചെറിയൊരു മാറ്റത്തിലേക്ക് ചുവടുവെപ്പ്. ഇതുവരെ മാറിയിട്ടില്ല, ചുവടുവെപ്പെങ്കിലും ആയിട്ടുള്ളൂ.